ഹലോ ഡിയേഴ്സ്, ഇന്ന് നമ്മൾ കുറേ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. അജ്രക്കിൻ്റെ കളക്ഷനുണ്ട്, റിംസിമിൻ്റെ കളക്ഷനുണ്ട്, അതുപോലെ തന്നെ കോട്ടൻ്റെ 290, 320 ഇതിലൊക്കെ വരുന്ന അടിപൊളി കളക്ഷൻസുള്ള വീഡിയോ ആണ് ഇന്നത്തേത്. അതുകൊണ്ട് തന്നെ ആരും തന്നെ മിസ് ചെയ്യരുത്, വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണുക. വീഡിയോയിൽ പറയുന്ന റേറ്റും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് തന്നെ കേട്ടിട്ട് ഓർഡർ ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. ആദ്യം തന്നെ കാണിക്കുന്നത് ബോത്ര ബ്രാൻഡിൽ വരുന്ന അജ്രക്കിൻ്റെ കളക്ഷൻസ് ആണ്. ഇതൊരു ലൈൻ മോഡൽ വരുന്ന മെറ്റീരിയൽസ് ആണ് കേട്ടോ. ഇതിൻ്റെ 3 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റെഡ്, ബ്ലൂ, അതുപോലൊരു മെറൂൺ കളർ, ഇങ്ങനെ 3 കളേഴ്സാണ് ഇതിൽ വരുന്നത്. സ്ട്രൈപ്സ് മോഡലാണ്. സ്ട്രൈപ്സ് ഒരുപാട് പേര് നമ്മളോട് ചോദിക്കാറുണ്ട്, കാരണം മിക്സ് ആൻഡ് മാച്ചിലൊക്കെ സാധാരണ അത് വരാറുള്ളത്. അപ്പോൾ രണ്ടും കൂടെ ഒന്നിച്ച് തന്നെ എടുക്കുകയും വേണം. ഇതിപ്പോൾ സെപ്പറേറ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് മെറ്റീരിയൽ വേണേലും ഇതിനകത്തുനിന്ന് സെലക്ട് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അടുത്തത് കാണിക്കുന്നത് ഒരു ചെറിയ പ്രിൻറ്റിൽ, ഫ്ലോറൽ പ്രിൻറ്റിൽ വരുന്ന ഒരു അജ്രക്കിൻ്റെ കളക്ഷനാണ്. ഇതിൽ ആദ്യം വരുന്ന കളർ ലൈറ്റ് ഗ്രീന്, രണ്ടാമത് പർപ്പിള്, മൂന്നാമത് വരുന്നത് ഒരു ബ്ലാക്ക് ആണ് കേട്ടോ. അടുത്തത് വരുന്ന ഒരു റെഡ് കളറാണ്. അപ്പോൾ നല്ല ഫ്ലോറൽ പ്രിൻ്റാണ് ഇതിനകത്ത് വരുന്നത്. അതുപോലെ വെറൈറ്റി കളറുകളും ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടത് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീൻ തന്നിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഏത് മെറ്റീരിയലാണോ വേണ്ടത് അത് ഒന്ന് ടിക്കിട്ടിട്ട് അയക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഓർഡർ എടുക്കാൻ പറ്റുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതും അതിൽ തന്നെ വരുന്ന വേറൊരു പ്രിൻ്റാണ്. ആദ്യം വരുന്നത് റെഡ്, രണ്ടാമത് വരുന്നത് ബ്ലാക്ക്, പിന്നെ വരുന്നത് ലൈറ്റ് ഗ്രീന്, പിന്നെ വരുന്നത് ബ്ലൂ ആണ്, പിന്നെ വരുന്ന ഒരു മെറൂൺ പോലത്തെ ഒരു ഷെയ്ഡ്, ഒരു കോഫി ബ്രൗൺ പോലത്തെ ഒരു ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് 5 കളേഴ്സ് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ്. അപ്പോൾ റേറ്റൊക്കെ നിങ്ങൾക്കറിയാലോ, 175 രൂപയാണ് അജ്രക്കിൻ്റെ റേറ്റ് വരുന്നത്. 290 മീറ്ററിൽ വരുന്ന മെറ്റീരിയൽസാണ് ഇപ്പം നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മിനിമം 10 പീസ് എടുക്കുന്നവർക്കായിരിക്കും 175 രൂപ റേറ്റിൽ കിട്ടുക. അതുപോലെ മിനിമം 5 പീസാണ് എടുക്കുന്നെങ്കിൽ 185 രൂപ റേറ്റിലും, അതുപോലെ 5 പീസിൽ താഴെയാണ് എടുക്കുന്നെങ്കിൽ 195 രൂപയായിരിക്കും ഇതിൻ്റെ റേറ്റ് വരിക. അടുത്ത കാണിക്കുന്ന DCM ബ്രാൻഡിൽ വരുന്നൊരു മെറ്റീരിയലാണ്. ഇത് നമ്മൾ ഇതിന് മുന്നേ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്ക് കുറച്ച് സ്റ്റോക്കായിട്ട് കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. കഴിഞ്ഞ തവണ നമ്മൾ കൊണ്ടുവന്നത് ഈ ഒരു പ്രിൻ്റാണ്. പക്ഷേ ഇന്ന് കാണിക്കുന്ന വീഡിയോയിൽ ഇതിൻ്റെ 3 വെറൈറ്റി പ്രിൻറ്റുകൾ കാണിക്കുന്നുണ്ട് കേട്ടോ. കഴിഞ്ഞ തവണ നമ്മൾ കൊണ്ടുവന്നത് ഈ ഒരു റെഡ് പ്രിൻ്റാണ് കൊണ്ടുവന്നത്. അതിൻ്റെ തന്നെ വേറെ ഒരു തരത്തിൽ വരുന്ന പ്രിൻ്റാണിത്. ഇതിൻ്റെ സെൻറ്റർ ഭാഗം പ്ലെയിനായിട്ടും രണ്ട് സൈഡിലായിട്ടായിരിക്കും ഈ ഒരു ചെറിയ ഒരു വർക്ക് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെടുന്നത് അത് മാർക്ക് ചെയ്ത് തന്നെ നമുക്ക് അയയ്ക്കുക. അതുപോലെ ലിമിറ്റഡ് സ്റ്റോക്കാണ് ഈ ഒരു മെറ്റീരിയൽ, അതുകൊണ്ട് തന്നെ ഒരുപാടുണ്ടാവില്ല. വേണ്ടവർ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. ഇതെല്ലാം സെയിം റേറ്റിൽ തന്നെയാണ് വരുന്നത്. അതുപോലെ ഒരുപാട് മെസ്സേജുകളാണ് നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ വീഡിയോ ഇട്ട് കഴിഞ്ഞാലും 5-6 ദിവസത്തേക്ക് തന്നെ നമുക്ക് മെസ്സേജുകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ബൾക്ക് കസ്റ്റമേഴ്സ് ഉള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ പല മെറ്റീരിയൽസും നമ്മുടെ ഇന്ന് സോൾഡ് ഔട്ടായി പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വേണ്ടവരൊക്കെ പെട്ടെന്ന് തന്നെ വാങ്ങിക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അതുപോലെ ഇപ്പോൾ കാണിക്കുന്നത് റിംസിം ബ്രാൻഡിൽ വരുന്ന 290-ന്റെ കളക്ഷനാണ്. നല്ല അടിപൊളി പ്രിൻ്റാണ് കേട്ടോ. നല്ല കളർഫുള്ളായിട്ടുള്ള മെറ്റീരിയലാണ്. ഒരു നല്ലൊരു ബ്ലൂ ആണേ. എന്താ പറയുക, നമ്മുടെ പൊന്മാൻ നീലയില്ലേ അതുപോലെയൊക്കെ വരുന്ന ഒരു കളറാണ്. നല്ല ഭംഗിയാണ്. ഒരു ചെറിയൊരു ഫ്ലോറൽ പ്രിൻ്റ് തന്നെയാണ് ഇതിനകത്തും പോയിരിക്കുന്നത്. രണ്ടാമത് വരുന്നത് ബ്ലാക്ക് കളറിൽ, മൂന്നാമത് മെറൂണ്, പിന്നെ ഒരു കോഫി ബ്രൗൺ കളറിലുമാണ് വരുന്നത് കേട്ടോ. നാല് കളേഴ്സിൽ ഇത് അവൈലബിൾ ആയിട്ടുണ്ട്. 290 മീറ്ററാണ് വരുന്നത്. അടുത്തത് വരുന്നത് ഒരു ഗ്രീൻ കളറാണ് കേട്ടോ. ഗ്രീനിൽ ഫ്ലോറൽ പ്രിൻ്റ് തന്നെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ്. ഇതിലും നാല് കളേഴ്സ് തന്നെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീൻ തന്നിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മാത്രം മെസ്സേജ് അയയ്ക്കുക. ആരും കോൾ വിളിക്കരുത്. ഒരുപാട് ആളുകൾ കോൾ വിളിക്കുന്നുണ്ട്. കോൾ വിളിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഓർഡർ എടുക്കുന്ന സമയത്ത് കോള് കയറി വരുമ്പോഴത്തേനും ബുദ്ധിമുട്ടാകുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ കോള് കഴിവതും വിളിക്കരുത്. അതുപോലെ രാത്രി സമയങ്ങളിൽ പോലും കോള് വിളിക്കുന്ന ആളുകളുണ്ട്. ദയവ് ചെയ്ത് രാത്രിയിലൊന്നും നിങ്ങൾ വിളിക്കരുത് കേട്ടോ. നിങ്ങളുടെ ഓർഡറുകൾ എന്തായാലും ഞാൻ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എടുക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇപ്പോൾ വരുന്നതും നല്ലൊരു പ്രിൻ്റാണ്. ഇതൊക്കെ ബേസ് കളർ വരുന്നത് ബ്ലാക്കാണ് കേട്ടോ. അതിൻ്റെ ആ ഒരു ലീഫിനായിരിക്കും കളർ ചേഞ്ച് വരുന്നത്. നല്ല ഭംഗിയുള്ള കളറാണിത് കേട്ടോ. അടുത്തത് ഒരു കോഫി കളറ് പോലെയാണ് വരുന്നത്. പിന്നെ വരുന്നത് ഒരു മെറൂൺ കളറാണ്. ഇങ്ങനെ നാല് കളേഴ്സാണ് ഈ ഒരു ഡിസൈനിൽ വരുന്നത്. ഇതിനെല്ലാം 175 രൂപയായിരിക്കും ഹോൾസെയിൽ റേറ്റ് വരുന്നത്. അടുത്തത് കാണിക്കുന്നത് നല്ല അടിപൊളിയായിട്ട് ഗൗരവിൽ വരുന്ന 290 മീറ്ററിലെ ഒരു കോട്ടൻ്റെ മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഒരു ഓറഞ്ച് ഷെയ്ഡ് പോലത്തെ ഒരു കളറാണ് ആദ്യം കാണിക്കുന്നത്. ഇതിൽ 10ഓളം കളേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. ലിമിറ്റഡ് സ്റ്റോക്കാണ്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. ഇതിൻ്റെ ഹോൾസെയിൽ റേറ്റ് വരുന്നത് 168 രൂപയായിരിക്കും. മിനിമം 10 പീസ് എടുക്കുന്നവർക്കാണ് ഈ ഒരു റേറ്റ്. 5 പീസാണ് എടുക്കുന്നെങ്കിൽ 178 രൂപയും 5 പീസിൽ താഴെയാണെങ്കിൽ 188 രൂപയും ഒരു പീസിന് റേറ്റ് വരുന്നതായിരിക്കും. നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചതോ അല്ലെങ്കിൽ ഇതിന് മുമ്പുള്ളതോ ഏതെങ്കിലും ആയിട്ട് മിക്സ് ചെയ്താണെങ്കിലും 10 പീസ് എടുക്കാം. അപ്പോൾ ഈ ഒരു ഹോൾസെയിൽ റേറ്റ് തന്നെ മെറ്റീരിയൽസ് എല്ലാം കിട്ടുന്നതായിരിക്കും. നല്ല ഭംഗിയുള്ള 10 കളേഴ്സാണ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടത് പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാം. നമുക്ക് ഗൂഗിൾ പേ, ഫോൺ പേ പോലുള്ള ബാങ്ക് ട്രാൻസ്ഫറുകൾ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല കേട്ടോ. ഇപ്പോൾ കാണിക്കുന്ന 3.20-ൽ വരുന്ന നല്ല അടിപൊളി ലൈൻ പോലൊക്കെ വരുന്ന ഒരു മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. ഇതിന് 179 രൂപയാണ് ഹോൾസെയിൽ റേറ്റ് വരുന്നത്. ഭംഗിയുള്ള 4 കളേഴ്സ് ഇതിനകത്ത് വരുന്നുണ്ട്. ഇതുകൊണ്ട് നിങ്ങൾക്ക് നൈറ്റി തയ്ച്ചാലും അല്ല നിങ്ങൾക്ക് വേണമെങ്കിൽ കോഡ് സെറ്റ് വേണമെങ്കിലും തയ്ക്കാം. നല്ല ഭംഗിയായിരിക്കും കേട്ടോ. നല്ല അടിപൊളിയായിട്ട് വരുന്ന 4 കളറുകൾ, ഒന്നൊരു വയലറ്റ്, ഒരു ബ്രൗൺ കളറ്, മെറൂണ്, ബ്ലൂ, ഇങ്ങനെ 4 കളേഴ്സാണ് ഇതിനകത്ത് വരുന്നത്. അതുപോലെ തന്നെ അടുത്തൊരു ഫ്ലോറൽ ഡിസൈനാണ്. ഇതും നിങ്ങൾക്ക് കോഡ് സെറ്റൊക്കെ അടിക്കാൻ അടിപൊളിയായിരിക്കും.
ഇതൊക്കെ ലിമിറ്റഡ് പീസസ് ആണ് കേട്ടോ നമുക്ക് വന്നിരിക്കുന്നത്. കാരണം നമ്മൾ കുറേ കൂടുതൽ എടുക്കാനായിട്ട് നോക്കുമ്പോൾ സെയിം പ്രിൻറ്റിൽ വരുന്നത് നമുക്ക് കിട്ടുന്നില്ല. ഇതുപോലുള്ള പ്രിൻ്റൊക്കെ വരുമ്പോഴത്തേനും നമുക്ക് എൻക്വയറി കൂടുതലാണ് സാധാരണ വരാറുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ എടുക്കാൻ ശ്രമിച്ചാലും നമുക്ക് കിട്ടാറില്ല. പിന്നെ കിട്ടുന്നത് നമ്മൾ എടുത്തുകൊണ്ട് ഇങ്ങ് പോരുന്നതേ ഉള്ളൂ. കാരണം കിട്ടുന്നവർക്കൊക്കെ കിട്ടട്ടെ എന്ന് കരുതും, അല്ലാതെ നമുക്ക് വേറൊരു വഴിയില്ല. അതുപോലെ ചില മെറ്റീരിയൽസ് റീസ്റ്റോക്ക് കൊണ്ടുവരാമോ എന്ന് പലരും ചോദിക്കാറുണ്ട്. നമുക്ക് ആ സെയിം മെറ്റീരിയൽ റീസ്റ്റോക്ക് എന്ന് ഉറപ്പ് ആർക്കും പറയാൻ പറ്റത്തില്ല. ഓരോ തവണ ഇങ്ങനെ പുതിയ പുതിയ ഐറ്റംസ് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അടുത്തത് കാണിക്കുന്നത് 3.20-ൽ വരുന്നൊരു മെറ്റീരിയലാണ്. കോട്ടണിൽ വരുന്ന മംഗളം ഗോൾഡിൻ്റെ മെറ്റീരിയലാണ്. അപ്പോൾ കഴിഞ്ഞ തവണ നമ്മൾ ഇതുപോലത്തെയൊക്കെ പ്രിൻറ്റ് കൊണ്ടുവന്നിട്ട് പെട്ടെന്ന് തന്നെയാണ് നമ്മുടെ ഇന്നെല്ലാം തന്നെ സോൾഡ് ഔട്ടായി പോയത്. അപ്പോൾ ഇതൊന്നും നിങ്ങൾ വൈകിപ്പിക്കണം. നല്ല പ്രിൻ്റാണ് കേട്ടോ. ആ ഒരു വൈറ്റ് പ്രിൻറ്റിൽ അതിൽ വരുന്നതുകൊണ്ട് തന്നെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ഈ ഒരു ഗ്രീൻ കണ്ടില്ലേ, ഇത് നമുക്ക് ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു കിട്ടുന്നത്. നല്ല ഭംഗിയുള്ളൊരു ലൈറ്റ് ഗ്രീനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടത് പെട്ടെന്ന് തന്നെ നിങ്ങൾ വാങ്ങിക്കാനായിട്ട് ശ്രമിക്കുക. വെയിറ്റ് ചെയ്ത് നിൽക്കുന്നിടത്തോളം നിങ്ങൾക്ക് കിട്ടാനുള്ള ചാൻസ് കുറഞ്ഞുകൊണ്ടേയിരിക്കും കേട്ടോ. ഇതിപ്പോൾ നമ്മൾ കുറച്ച് ക്വാണ്ടിറ്റി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. മഞ്ഞ കണ്ടില്ലേ, മഞ്ഞയൊക്കെ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ആളുകൾ പർച്ചേസ് ചെയ്തുകൊണ്ട് പോകും. പിന്നീട് ചോദിക്കുന്നവർക്കൊന്നും കിട്ടത്തുമില്ല. അപ്പോൾ ഇഷ്ടപ്പെട്ടത് പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. അതുപോലെ തന്നെ പോസ്റ്റും DTDCയും ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യാം. ഏകദേശം സെയിം ആയിട്ടുള്ള റേറ്റാണ് വരുന്നത്. എങ്കിൽ പോലും DTDCക്ക് ഒരു 10-ഓ 20-ഓ രൂപ കൂടാനാണ് ചാൻസ്. 2.90-ൻ്റെ 10 പീസാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ 140 രൂപയായിരിക്കും ഷിപ്പിംഗ് ചാർജ് വരിക പോസ്റ്റിൽ. എന്നാൽ DTDC വരുമ്പോൾ അത് 150 രൂപയാവും കേട്ടോ. അങ്ങനൊരു വ്യത്യാസം വരുന്നതായിരിക്കും. അടുത്ത കാണിക്കുന്നതും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മംഗളം ഗോൾഡിൽ തന്നെ വരുന്നൊരു അടിപൊളി പ്രിൻ്റാണ്. അപ്പോൾ ഇതിനൊക്കെ റേറ്റ് വരുന്നത് 182 രൂപയാണ് കേട്ടോ. ഹോൾസെയിൽ റേറ്റ്. മിനിമം 10 പീസ് എടുക്കുമ്പോഴായിരിക്കും ഈ ഒരു റേറ്റിൽ നിങ്ങൾക്ക് കിട്ടുക. അതുപോലെ 5 പീസാണ് എടുക്കുന്നതെങ്കിൽ 192, 5 പീസിൽ താഴെ എടുക്കുന്നെങ്കിൽ 202 രൂപ. ഇങ്ങനൊരു റേറ്റിലായിരിക്കും ഈ ഒരു മെറ്റീരിയൽസ് കിട്ടുക. അപ്പോൾ വേഗം തന്നെ എല്ലാവരും പർച്ചേസ് ചെയ്യുക. ഓണം കളക്ഷൻസാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കിട്ടിയെങ്കിലല്ലേ നിങ്ങൾക്കും ഇത് സെയിൽ ചെയ്യാനും സ്റ്റിച്ച് ചെയ്യാനും ഒക്കെ പറ്റുള്ളൂ. ഒരു ദിവസത്തിന് ശേഷമായിരിക്കും നമ്മൾ ഇവിടുന്ന് ഡിസ്പാച്ച് ചെയ്യുന്നത് മെറ്റീരിയൽസ്. അത് നിങ്ങളൊന്ന് ഓർത്ത് വെക്കുക കേട്ടോ. ഇന്നെടുക്കുന്ന ഓർഡറുകളെല്ലാം നാളത്തെ കഴിഞ്ഞായിരിക്കും നമ്മളിവിടുന്ന് അയക്കുക. പെട്ടെന്ന് കിട്ടാനായിട്ട് DTDC വേണ്ടവർക്ക് അത് ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനിയും കിടിലൻ കളക്ഷൻസുമായിട്ടായിരിക്കും നമ്മൾ വരുന്നത്. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.